വർക്ക് ചെയ്യുന്നത്. അതായത് ഉച്ച വരെ തിയറി, ഉച്ചയ്ക്ക് ശേഷം പ്രാക്ടിക്കൽ. അതായത് ടീച്ചിങ് സ്റ്റാഫ് തന്നെ.
ഉം.
പി എച്ച് ഡി ഉള്ള ഡോക്ടർമാരുടെ സെക്ഷനിൽ പെടൂല, ഡോക്ടറേറ്റ് ഉള്ള പ്രൊഫസർമാരുടെ സെക്ഷനിൽ ഞങ്ങൾ പെടൂല. ബട്ട് ഞങ്ങളാണ് ടെക്നിക്കലായിട്ട് കുട്ടിക്ക് ക്ലാസ് എടുക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ ഉടനെ പോയി പറഞ്ഞു, റിട്ടേൺ എഴുതി കൊടുത്തു. എന്നിട്ടൊന്നും ആരെടുത്തൊന്നും ഒന്നും കാണുന്നില്ല, ഒരു റിപ്ലൈയും ഇല്ല. അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു. പിന്നെ ഞാൻ പ്രശ്നമാക്കിയപ്പോൾ C C T V evidence എടുത്തു. അദ്ദേഹം ഈ എഴുതിയ ആളാണെന്ന് ഒരാൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. ആരാണ് അയാൾ? എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾ. എന്നിട്ടും മേലധികാരി രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാള്, കേരളത്തിലെ കെ ജി ഒൻ്റെ സംസ്ഥാന നേതാവ്, സി പി എമ്മിൻ്റെ കേ കണ്ണൂരെ ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തി രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലിക പ്രിൻസിപ്പാള് ഒരു തരത്തിലും എൻ്റെ പരാതി എടുക്കാൻ കൂട്ടാക്കിയില്ല. അയാൾ എപ്പോഴും പറയുമ്പോൾ പറയുന്നത് അയച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പി ചോദിച്ചപ്പോൾ പറഞ്ഞു തരാൻ പറ്റൂല. ആ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കോളേജിന് വെളിയിൽ പോയി അവിടെ ഇരുന്നു. അതിലെനിക്ക് ഏറ്റവും എനിക്ക് ഫീൽ ചെയ്തത്, ഒരു ഉളുപ്പുമില്ലാതെ രണ്ടായിരത്തി നാല് മുതൽ ഈ ഇരുപത്തഞ്ച് വരെ എന്നോട് ഫണ്ട് വാങ്ങി എന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൂട്ടി സി പി എമ്മിൻ്റെ സംഘടനയായ എൻ ജി ഒ യുവിൻ്റെ മെമ്പറായ എന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ അവിടെയില്ല ഒരുത്തനും കൂട്ടാക്കിയില്ല. ഞാൻ പുറത്തിരുന്നിട്ടും ചോദിച്ചില്ല, എഴുതിയിട്ടേനും ചോദിച്ചില്ല. പ്രതിക്കൊപ്പാണ് ഇവര്, പ്രതിക്കൊപ്പാണ്. അപ്പോൾ എനിക്കത് ആ അവസ്ഥ ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഗേറ്റിന് പുറത്തിരുന്നു. ഒരു ഇൻ്റലിജൻസ് എന്നൊരാൾ മഫ്തിയിൽ വന്നിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നു. ഞാൻ അയാളോട് അവിടെ ഒരു എ ടി എം ഉണ്ട്, പൈസ എടുത്തിട്ട് പോകണം, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ കാർഡ് കാണിച്ചു. അയാൾ തളിപ്പറമ്പ് പോലീസിനെ വിവരം അറിയിച്ചു. അവർ വന്ന് മൊഴി എടുത്തു പോന്നു, എഫ് ഐ ആർ ഇടുന്നില്ല. വീണ്ടും പിറ്റേ ദിവസം ഇരുന്നു, എഫ് ഐ ആർ ഇട്ടു. ഈ എഫ് ഐ ആർ ഇട്ട പ്രതി തുടർച്ചയായിട്ട് കോളേജിൽ തന്നെ വീണ്ടും. അതാണ് എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചത്. എന്താന്ന് പറഞ്ഞാല്, തികച്ചും സി പി എമ്മിന്റെ അറിവോടുകൂടി എഴുതി, അറിവോടുകൂടി ഇയാൾ കോളേജിൽ വന്ന് സംഘടനകളെല്ലാം ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തെങ്കിലും ഒരു തെറ്റ് കാണിച്ചാൽ ആ ക്യാമ്പസ് കയറാൻ എങ്ങനെ ധൈര്യം വരുന്നു? പരസ്യമായിട്ട് എഴുതി വെച്ച് സി സി ടി വിയിൽ കിട്ടിയ ഒരാള് എങ്ങനെ ക്യാമ്പസിൽ വരുന്നത്? നമ്മളൊരാളോട് മോശമായിട്ട് പറഞ്ഞാൽ വരാനുള്ള ധൈര്യം കിട്ടും? സംഘടനയുടെ കെ ജി ഒന്റെയും എൻ ജി ഒ യൂണിയന്റെ ഒത്താശയോടുകൂടി അയാൾ വരുന്നത്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം ഉച്ച വരെ ഇരുന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇരുന്ന സമയത്ത് എൻ്റെ തളിപ്പറമ്പ് സി I വന്നിട്ട് എൻ്റെ മൊഴി എടുക്കുന്നു, എഫ് I R ഇടുന്നു. ആ എഫ് I ആറിൽ ഞാൻ പൂർണ്ണ തൃപ്തിയല്ല, കാരണം പോഷ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ട്. അപ്പൊ അത് പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. എഫ് I R ഇട്ടതിന് ശേഷം ഞാൻ അറിയുന്നത്. പക്ഷെ വീണ്ടും ഈ കക്ഷി കോളേജിൽ തന്നെയുണ്ട്. ഞാൻ എപ്പോഴും വിളിക്കുമ്പോൾ തളിപ്പറമ്പ് പോലീസ് പറയാ അന്വേഷണ ഉദ്യോഗസ്ഥൻ മെഡിക്കൽ ലീവിലാണ്. ഇവന്റെ ഈ പ്രതിന്റെ ജാമ്യം എടുത്തിട്ടുണ്ടോ എനിക്കറിയാൻ പറ്റുന്നില്ല. ഇവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് മാത്രം അപ്രത്യക്ഷമായിട്ട് എനിക്കറിയുന്നുണ്ട് ഇവന്റെ തൻ്റെ ഇടം കാരണം. ഇവൻ വീണ്ടും വീണ്ടും കാർക്കിച്ച് തുപ്പുന്ന, ദേഹത്ത് മുട്ടുന്ന വിധത്തിൽ ഇവൻ ഡെസ്കിന്റെ മേലെ ഷൂട്ട് കാലെടുത്ത് വെച്ച് ഡാൻസ് കളിക്കുന്ന പ്രതി ലാബെന്ന് ഇത്രമാത്രം ഇയാളിങ്ങനെ അഴിഞ്ഞാട്ടം നടത്തും. എനിക്ക് മനസ്സിലായി ഇവരാണ് എൻ്റെ പിറകിലെന്ന്. എഫ് I R ഇട്ടെന്ന് മാത്രമേ ഞാൻ അറിയുന്നുള്ളൂ. പക്ഷെ ഇയാൾ വീണ്ടും വീണ്ടും വന്ന് ദ്രോഹിച്ചപ്പോൾ ഞാൻ ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലിക പ്രിൻസിപ്പൾ, ഇയാൾ ഒരുപാട് സീനിയോറിറ്റി മറികടന്ന് ശരിക്കും പൊളിറ്റിക്കലി കയറിയിരിക്കുന്ന ആളാണ്. പിന്നെ അയാളൊരു പ്രത്യേകതയും കൂടി ഞാൻ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇയാൾ അടുത്തൂടെ പോകുമ്പോൾ നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ ചിരിച്ചു, ഇയാൾ അടുത്തൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ സംസാരിച്ചു. അങ്ങനെയുള്ളൊരു ഒരു തരം ഒരു സാഡിസ്റ്റാണ് ഈ പ്രിൻസിപ്പാള്. കൊറോണ സമയത്ത് എനിക്ക് സാലറി തരാതെ ദ്രോഹിച്ചിട്ടുണ്ട്, ഒപ്പിടാൻ സമ്മതിക്കാതെ ദ്രോഹിച്ചിട്ടുണ്ട്, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അന്നൊന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഈ സമയത്ത് ഇയാൾ എന്നെ നിരുപാധികം തള്ളിക്കളഞ്ഞു, നിരുപാധികം എടുത്തെറിഞ്ഞ്. ഞാൻ ഇയാളെ ക്യാബിൽ പോയിട്ട് പറഞ്ഞു, പ്രതി ഒപ്പിടുന്നുണ്ടെങ്കിൽ എനിക്ക് ഒപ്പിടാൻ പറ്റൂല, പ്രതിയും എരയും ഒരു സ്ഥലത്ത് പറ്റൂല. അത് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ രണ്ടാളും ഒരുപോലെ ഇവിടെ. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ രണ്ടാളും ഇവിടെ ഒരുപോലെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ അയാളോ ഞാനോ ഒരാൾ മതി, തീരുമാനമായിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പ്രിൻസിപ്പാളെ ക്യാബിലിരുന്നു. അന്ന് രാവിലെ ഒൻപതരക്ക് ദാഹിച്ച വെള്ളം കുടിക്കാതെ ഞാൻ ഇയാളെ ക്യാബിലിരുന്നു. ഒരൊറ്റ സ്റ്റാഫ് എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു യൂണിയൻകാർ വരുന്നില്ല, ആരും. കുറച്ച് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് മാത്രം വന്ന് എൻ്റെ സെക്ഷൻ ക്ലർക്ക് ഒരു ലേഡി, ആ കുട്ടീനെ എനിക്ക് മരിച്ചാലും മറക്കാൻ പറ്റില്ല, അവള് കുറച്ച് വെള്ളം കൊണ്ടു തന്നു. ഞാൻ ഒന്നര വരെ ഇരുന്നപ്പോൾ ഒരു ഓർഡർ സസ്പെൻഷൻ പ്രതിക്ക്. ഞാൻ ആ സമയത്ത് എൻ്റെ വീട്ടിലേക്ക് വരുന്നു, അയാൾ സസ്പെൻഷൻ കൈപ്പറ്റുന്നു. അടുത്ത തിങ്കളാഴ്ച പോയി പതിനൊന്നരക്ക് എന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ച് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ആക്കുന്നു. ശരിക്കും പ്രതിക്ക് കിട്ടിയത് ഒരു ചെറിയൊരു ടൂറാണ്, ഒരു സസ്പെൻഷൻ. എനിക്ക് ഹൈക്കോടതി പോയാലും കിട്ടാത്ത വിധത്തിൽ അലിഗേഷൻസ് ഉള്ള ട്രാൻസ്ഫർ. അപ്പൊ എനിക്ക് സ്റ്റേ കിട്ടിയില്ല. ഞാനിപ്പോ നാൽപ്പതിനായിരം രൂപ ചെലവാക്കി സ്റ്റേക്ക് പോയി കിട്ടിയില്ല, അത്ര വലിയ അലിഗേഷൻസ്. അത് കഴിഞ്ഞ് ഇത്രയും ഭീകരത നേരിട്ടപ്പോൾ ഞാൻ ജോയിൻ ചെയ്യാതെ പ്രതിഷേധം തുടങ്ങി. ഇനി സാറ് ചോദിച്ചതിലേക്ക് വരുന്ന പ്രതിഷേധത്തിന്റെ രീതി, ഇന്ത്യയിലോ കേരളത്തിലോ കണ്ടിട്ടില്ല എന്നാ പറയുന്നത്.
യെസ്.
ഞാൻ അന്നത്തെ ഡേറ്റ് വരെ പരസ്യമായിട്ട് ബഹുമാനപ്പെട്ട കോടതിക്കോ ഏത് മീഡിയാസിനും എൻ്റെ ചാനല് നോക്കാം, എൻ്റെ നഗ്ന വീഡിയോ ഇല്ല. പിന്നെ ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് വസ്ത്ര വസ്ത്ര സ്വാതന്ത്ര്യം വ്യക്തിപരമാണ്, നഗ്നത വേറെ, വസ്ത്ര വസ്ത്ര സ്വാതന്ത്ര്യം വേറെ. നഗ്നത എടുത്തു തന്നു കഴിഞ്ഞാൽ പരസ്യമായിട്ട് ഈ ജോലി ഞാൻ ഇന്ന് ഉപേക്ഷിക്കും. എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് പാർട്സ് നഗ്നത ഉണ്ടെങ്കിൽ ഞാൻ ഈ ജോലി ഇവിടെ വെച്ച് നിർത്തും. അങ്ങനെ അയാൾ നഗ്നത എഴുതി വെച്ചതുകൊണ്ട് കുറച്ച് നഗ്നത ആയിക്കോട്ടെ എന്ന് വെച്ചു. അതാണ് കുളിയിലേക്ക് പോയത്. നമ്മളിപ്പോ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൽ വലിയ നഗ്നതയില്ല. അപ്പൊ ഒരു അര നഗ്നത ആയിക്കോട്ടെ, കാരണം കോടതിനെ ബഹുമാനിക്കണം നഗ്നത കാണിക്കാൻ. അപ്പൊ കുറച്ചൊരു നഗ്നത വരട്ടെ, വയറോ കയ്യോ കാലോ എവിടെയെങ്കിലും എല്ലാം കണ്ടോട്ടെ. ഇല്ലാത്ത നഗ്നത പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് കുറച്ച് നഗ്നത ആയിക്കോട്ടെ എൻ്റെ സമരത്തിലും തോന്നി. അങ്ങനെ ശരീരത്തിൽ വെള്ളമൊഴിച്ച് പ്രതിഷേധിച്ചത് അങ്ങനെയാണ്. ഇപ്പൊ സാറോട് സംസാരിക്കുമ്പോ ഇങ്ങനെ ഇരിക്കുമ്പോ ഇതിൽ കുഴപ്പമില്ല, ഒരു ബക്കറ്റ് വെള്ളമൊഴിച്ച രീതി മാറി. അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ നഗ്നത ഇല്ലാത്ത നഗ്നത എഴുതിയത് മുഖ്യമന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഇവിടുത്തെ ഭരണകൂടം, സി പി എമ്മും എല്ലാരും കാണട്ടെ എന്ന് വെച്ചിട്ട് കുളിച്ചതാണ്. രഹസ്യമായിട്ടല്ല കുളിച്ചത്, പരസ്യമായിട്ട് കുളിച്ചു.
അതായത് കോളേജിൽ നമ്മളെ പറ്റിയിട്ട് നമ്മൾ നഗ്ന ഇത് എഴുതുന്നു ചെയ്യാത്ത കാര്യത്തെ കുറിച്ചിട്ട് ഇന്ന് എട്ട് മണിക്ക് ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്
ചെയ്യാത്ത കാര്യം. ഇന്ന് രാത്രി എട്ട് മണിക്ക് എൻ്റെ നഗ്നത പ്രദർശനമുണ്ട്.
ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്ഷേപം, സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ടുള്ള
ആക്ഷേപം സ്ത്രീത്വത്തിനല്ല സാറേ, പഠിക്കുന്ന കുട്ടികളെ, പഠിപ്പിക്കുന്ന കുട്ടികളെ മുന്നിൽ, കൂടെ ജോലി ചെയ്യുന്നവരെ മുന്നിൽ, എൻ്റെ ജോലി സ്ഥലം, എൻ്റെ ഈ വീട്ടിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ വിഷയമല്ല. എൻ്റെ ജോലി സ്ഥലത്ത് ഞാൻ ഇരിക്കുന്ന ട്രേസ് ചെയ്ത് എൻ്റെ ചെയറിന്റെ നേരെ മുന്നിൽ ഈ ഒരു സൈഡില് മാർക്കർ വെച്ച് ഒരാളെ ഹൈറ്റിൽ എഴുതി വെച്ചതാണ്. വളരെ ചെറുതായിട്ടല്ല, വളരെ അതുമല്ല, എൻ്റെ പേരെഴുതിയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, എക്സ് ഓർ വൈ ആരും ആയിക്കോട്ടെ. എൻ്റെ ക്ലാസ്സിന്റെ മുന്നിൽ ശ്രീലതയുടെ എന്നെഴുതി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നഗ്നത തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതിനെതിരെ തന്നെയാണ് ഞാൻ പ്രതിഷേധിച്ചത്.
അതായത് ജോലി സ്ഥലത്ത് ഇത്തരത്തിൽ സ്ത്രീകളെ ആക്ഷേപിക്കുന്ന തരത്തിൽ, വളരെ മോശപ്പെടുന്ന തരത്തിൽ എന്തെങ്കിലും ഉണ്ടായി അല്ല എന്തെങ്കിലും ഒരു കാര്യം ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള സ്ഥലത്താണ് നമുക്ക് ഈ വിധത്തിലുള്ള ഒരു ഹറാസ്മെന്റ് ഉണ്ടായിരിക്കുന്നത്.
അതെ, സി പി എമ്മിന്റെ ഒത്താശയോടുകൂടി. ആ അതെ, അവിടെ ഒരു ഷീ എന്ന് പറഞ്ഞ ഒരു സംഘടനേന്റെ വർഷത്തിലുള്ള പൈസയൊക്കെ ഫണ്ട് പറ്റുന്ന ഒരു ലേഡി എൻ്റെ എച്ച് ഒ ഡി. അവർ ഈ സമയം വരെ എന്നോട്, ഞാനും ഒരു ഷീ, അവരും ഒരു ഷീ, എന്താണ് ശ്രീലതക്കുണ്ടായ മനസ്സിന്റെ പ്രയാസം എന്ന് ആ സ്ത്രീ എന്നോട് ചോദിച്ചിട്ടില്ല. ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലിക പ്രിൻസിപ്പാള് ചോദിച്ചിട്ടില്ല. അവിടുത്തെ ഒരു സംഘ സർവീസ് സംഘടന ചോദിച്ചിട്ടില്ല. ഇപ്പൊ അവര് നടത്തുന്നത് എനിക്കെതിരെ ഒരുപാട് വൃത്തികെട്ട അലിഗേഷൻസ്, ഒപ്പ് ശേഖരണം, യൂട്യൂബിൽ വന്നിട്ട് കമന്റ് ഇട്ട് വൃത്തികേട് പറയാ. അതായത് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ശ്രീലത കയറിക്കഴിഞ്ഞാൽ അവിടെയിലെ മുന്നൂറ് സ്റ്റാഫ് പിന്നെ ട്രാൻസ്ഫർ വാങ്ങുന്നില്ല ഭീഷണി.
പിന്നെ പ്രതി ഇപ്പോഴും അവിടെ തന്നെയുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ പരസ്യമായിട്ട് മുഖ്യമന്ത്രി എൻ്റെ നഗ്നത കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളമൊഴിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നു തുടർച്ചയായിട്ട്. അത് അങ്ങനെ ഒരു തലത്തിലേക്ക് നമ്മൾ മാറാൻ കാരണം
അതെന്താ കാരണം എന്ന് പറഞ്ഞാല്, അത് അന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിന്റെ ഭാര്യക്കും മുഖ്യമന്ത്രിന്റെ മകൾക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും എന്ത് മാനമുണ്ടോ ആ മാനം എനിക്കും ഉണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ജോലി സ്ഥലത്ത് ആ സ്ത്രീകൾക്ക് എന്താണോ അവർക്ക് ജന്മന അവർക്ക് കിട്ടിയിരിക്കുന്ന നഗ്നതയും അവരുടെ അവരുടേതായ മാനം അത് തന്നെ എനിക്കും. അവരിയ്ക്കുന്ന പൊസിഷൻ വേറെ ആയിരിക്കാം, അതെനിക്കറിയണ്ട, അതെന്റെ ഭാഗ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു സെലിബ്രിറ്റിന്റെ ഒരു പരാതിന്റെ മേലെ മുഖ്യമന്ത്രി ഉടനടി ഒരു പ്രതിയാന്ന് പറഞ്ഞ അയാളെ പിടിച്ചത് തീരുമാനിക്കേണ്ടത് കോടതി. അപ്പൊ ഇത് വിത്ത് എവിഡൻസോട് കിട്ടിയ ഒരാളെ മുഖ്യമന്ത്രിന്റെ ആൾക്കാർ കണ്ണൂര് സംരക്ഷിക്കുന്നത്. പിന്നെ ഞാൻ മുഖ്യമന്ത്രിന്റെ മുന്നിലല്ലാതെ പിന്നെ എവിടെ കുളിക്കണം? അദ്ദേഹത്തിന്റെ ഭാര്യയും മോളും കുടുംബമായിട്ട് ഇരുന്നിട്ട് എന്റെ പ്രതിഷേധം കാണണം.
അതായത്
അവർക്കുള്ളത് തന്നെ എനിക്കുള്ളത്. എനിക്കുണ്ട് മാനം. നമ്മൾ ബെഡ്റൂമിൽ കിടക്കുന്ന പോലെ കോളേജിൽ കിടന്നിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ അവിടെ എഴുതി? അവിടെ പിന്നെ റിമോട്ട് എന്തിനാ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണാതിരിക്കാം. എൻ്റെ ജോലി സമയം ഒൻപത് മണി മുതൽ നാല് മണി വരെ. അതിനുള്ളിൽ ഞാൻ എങ്ങനെയാണ് അത്ര മാത്രമേ നിങ്ങൾ നോക്കണ്ടൂ. ഞാൻ അവിടെ കട്ടിട്ടുണ്ടോ, കളവ് പറഞ്ഞിട്ടുണ്ടോ, കൂടെ ഒരു സ്റ്റാഫിന്റെ കൂടെ എന്തെങ്കിലും അലിഗേഷൻസ് ഉണ്ടോ, അവിടെ ഞാൻ വേറെ എന്തെങ്കിലും സെക്ഷൽ ആയിട്ട് ആരെങ്കിലും കൂടെ പരസ്യമായിട്ട് കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇന്നറിട്ട് പോകുന്നുണ്ടോ, ഇതൊക്കെ അവർ നോക്കണ്ടോ. എൻ്റെ രാത്രികളിലെ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിലെ സ്വകാര്യത പരസ്യമായിട്ട് എഴുതി വെക്കാൻ എന്തധികാരം? അതിനെ സംരക്ഷിക്കാൻ എന്തധികാരം? അപ്പൊ അതുമല്ല, മുഖ്യമന്ത്രിന്ന് എടുത്തു പറയാൻ കാരണമുണ്ട്. തലേന്ന് രാത്രിയാണ് ആ സെലിബ്രിറ്റിന്റെ പേരിൽ അറസ്റ്റും ബഹളങ്ങളും. അപ്പം ഈ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിലൊരു പിന്നെ പേര് കിട്ടും. ഈ ഒന്നുമല്ലാത്ത എൻ്റെ സമരത്തിൽ ഇടപെട്ട അദ്ദേഹത്തിന് പേര് കിട്ടൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് വിവേചനം കാണിക്കുന്നു.
വിവേചനം തന്നെ കാണിക്കുന്ന തീർത്തും വിവേചനം. സാധാരണ സ്ത്രീകളെ വോട്ടും വാങ്ങി സാധാരണ സ്ത്രീകളെ പ്രശ്നത്തിൽ ഇടപെടാതെ സ്ത്രീകൾക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം. മിനിയാന്ന് മന്ത്രി വീണ ജോർജ് പറയുന്നുണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒപ്പം. എവിടെയാണെന്നൊന്ന് പറഞ്ഞു തന്ന വലിയ ഉപകാരം. ഞാൻ രണ്ടര മൂന്ന് മാസമായി ഇത് അനുഭവിക്കുന്നു. മാധ്യമങ്ങൾക്ക് വിലക്ക്, പത്രക്കാർക്ക് വിലക്ക്, ഏ കോളേജിൽ അലിഖിതമായ പലതും നടക്കുന്നു. ഇതെല്ലാം മേലധികാരിന്റെയും ഗോവിന്ദ മാഷ ഒത്താശയോടുകൂടി. ഗോവിന്ദ മാഷ നൈബറാണ് ഞാൻ അവിടെ കോളേജിൽ.
ശ്യാമള ടീച്ചറും ഗോവിന്ദ മാഷും, ആ അതെ, ആന്തൂർ മുനിസിപ്പാലിറ്റി.
തളിപ്പറമ്പ് തളിപ്പറമ്പ് ആന്തൂര്.
ആന്തൂർ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്, നമ്മളെല്ലാം ഞെട്ടിയിരുന്നിട്ടുണ്ട്. അതിലൊരാളെ ഞാനാവുന്നില്ലെന്ന് എനിക്ക് ഉറപ്പിച്ചിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോന്നു.
അതായത് ഗോവിന്ദൻ മാഷെ പേരെടുത്തുകൊണ്ടും ശ്യാമള ടീ ശ്യാമള ടീച്ചറുടെ പേരെടുത്തുകൊണ്ടും നമ്മൾ കൃത്യമായി പല വീഡിയോസും ചെയ്തിട്ടുണ്ട്.
ശ്യാമള ടീച്ചർ എന്നോട് വന്ന് ചോദിക്കണമായിരുന്നു, എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ കോളേജിൽ എൻ്റെ സ്ഥലത്ത് ഇങ്ങനൊരു സംഭവം നടന്നു, എന്താണ് ശ്രീലതക്കുള്ള പ്രശ്നം, എൻ്റെ ഭാഗത്ത് തെറ്റാണോ ശരിയാണോ? അവർക്കത് ചോദിക്കാനുള്ള ബാധ്യതയുണ്ടോ? ശരി, ഇനി വേണ്ട, അപ്പൊ ഞാൻ ആരുമല്ല, ഞനക്ക് പാർട്ടി പാരമ്പര്യമൊന്നുമില്ല. ശരി, ഈ ഗോവിന്ദ മാഷ് എന്ന് പറയുന്ന വ്യക്തി ഓരോ സമയത്തും കോളേജിൽ വരുന്നത് അടുത്ത സ്റ്റാഫ് എന്നുള്ള നിലയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഗോവിന്ദ മാഷായിക്കോട്ടെ, ശ്യാമള ടീച്ചർ ആയിക്കോട്ടെ, മറ്റേ മുൻ പിന്നെ എം എൽ എ ആയിക്കോട്ടെ, എല്ലാവരും വരുന്നുണ്ട്. സുകന്യ ടീച്ചറുടെ ഭർത്താവ്, അവരെല്ലാവരും വരുന്നുണ്ട്. പിന്നെ ജെയിംസ് ജെയിംസ് മാത്യു, ഇവരൊക്കെ ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഒരുപാട് സഖാക്കന്മാർ അവിടെ വരുന്നുണ്ട്. എന്താ എന്റെ പ്രശ്നത്തിന് വന്നൂടാ ഗോവിന്ദ മാഷക്ക്, ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറിക്ക്? ഇനി നാളെ എനിക്ക് പിന്നെ ഒരുപാട് കേസ് വരാനുണ്ട്.
അതും അതും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലാണ് സംഭവിച്ചത്.
നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഒരു സ്ത്രീ, ഞാൻ ആരും ആയിക്കോട്ടെ, ഞാനൊരു സെക്സ് വർക്കർ ആയിക്കോട്ടെ, ഞാൻ ഉടുക്കാത്ത ലേഡി ആയിക്കോട്ടെ, എന്നെ അപമാനിക്കാൻ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഗോവിന്ദ മാഷക്ക് എന്നെ വിളിച്ച് ചോദിക്കാം, ആ കോളേജിൽ എന്താ സംഭവം, ശ്രീലതക്ക് എന്ത് പറയാനുണ്ടെന്ന്. ഞാനത് പറഞ്ഞത് വെച്ചിട്ട് അവിടെ നിർത്തുമായിരുന്നു കാര്യങ്ങൾ.
ഇപ്പോൾ നമ്മളെ സസ്പെൻഡ് ചെയ്തു അല്ലേ?
ഇപ്പം സസ്പെൻഷനാണ്, ഈ പതിനഞ്ച് വന്ന് ഒരു മാസം.
അതായത് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ പ്രക്ഷ നമ്മുടേതായ ആശയങ്ങൾ, നമ്മുടേതായ ചിന്തകൾ പങ്കുവെച്ചതിനാണ് ഇത്തരത്തിലുള്ള ആക്ഷേപം നമ്മൾ കോളേജിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, ഞാൻ മുഖ്യമന്ത്രിനെ തെറി പറഞ്ഞിട്ടില്ല, ഒരാളും തെറി പറഞ്ഞിട്ടില്ല. തെറിന്നുള്ളൊരു വേർഷൻ വേറെയല്ലേ, പ്രതിഷേധത്തിന്റെ വേർഷൻ വേറെ. പിന്നെ സാറിനോട് എനിക്ക് പറയാനുള്ളത്, ഇവരെല്ലാവരോടുള്ള റെസ്പെക്ട് വെച്ചിട്ട് പറയാനുള്ളത്, ഇന്ന് സാർ ഇവിടെ വരാനും എൻ്റെ യൂട്യൂബിൽ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ പിന്നീട് ഇടാനും എല്ലാറ്റിൻ്റെയും ഉത്തരവാദി ഇവര് തന്നെയാണ്. ആര്? ഈ ഗോവിന്ദ മാഷും ഈ മുഖ്യമന്ത്രിയും ഈ മേലധികാരിയുമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്.
അതായത് കൃത്യസമയത്ത് ഒരു സ്ത്രീക്ക് കിട്ടേണ്ട നീതി കിട്ടാതെ വന്നപ്പോൾ ഭരണകൂടം അത് അവരെ മറ്റു പ്രതികൾ പ്രതിയുടെ കൂടെ നിൽക്കുകയും നമ്മുടെ അവഹേളിക്കും.
ഇടപെട്ടിട്ടില്ല. നീതി എന്നെ വീണ്ടും വീണ്ടും അവഹേളിക്കുന്നത്.
അപ്പൊ ഇതിന് ബേസ് ആയിട്ടുള്ള കാരണം അവർ പറയുന്നത് യൂട്യൂബിലൂടെ നമുക്ക് വരുമാനം കിട്ടുന്നു എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
ആ
പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധേയ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രയോ എഴുത്തുകാരികളും എഴുത്തുകാരന്മാരും അല്ല എഴുത്തുകാരന്മാരും സർക്കാർ ജീവനക്കാരായിട്ടുണ്ട്.
കലക്ടർ ഉണ്ട് ഉണ്ട്
അവർക്ക് ധാരാളം വരുമാനം കിട്ടുന്നുണ്ട്. അതേപോലെ ഒരു കാലഘട്ടം മാറിയപ്പോൾ നമുക്ക് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങാനും അതിലൂടെ നമ്മുടെ സ്വന്തം ആശയങ്ങൾ പ്രകടിപ്പിക്കാനുമുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ നാടാണ്.
ഉണ്ട്. ഉണ്ട് കേരളം.
കേരളമല്ല, ഇന്ത്യ അതിന്റെ നാടാണ്.
അതെ,
നമുക്ക് പരിരക്ഷയുമുണ്ട്. ആ സന്ദർഭത്തിൽ നമ്മളെ ഇങ്ങനെ നില വേട്ടയാടി ഇന്ത്യ സമൂഹത്തിന് മുന്നിൽ ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുന്നതിന് കാരണം എന്താണ് ഈ നേതാക്കന്മാർ?
വ്യക്തി വൈരാഗ്യമായിരിക്കും. അതായത് ഞാൻ കരിവള്ളൂര് പോലെയുള്ള ഒരു സ്ഥലത്തുനിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഭർത്താവില്ലാതെ ജീവിച്ചപ്പോ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഏതെങ്കിലും മാന്യന്മാരെ പേര് വരുമോ എന്നുള്ളതായിരിക്കും ഇവരെ പേടി. എനക്കതേ കാണുന്നുള്ളൂ എൻ്റെ മുന്നിൽ. എന്നോട് കാണോ അതിപ്പോ എന്നോട്
അതോ അത് അതെന്താണെന്ന് തുറന്നു പറയാം. ഈ സന്ദർഭത്തിൽ ഇത്രയധികം നമ്മളെ എല്ലാ തരത്തിലും വേട്ടയാടുമ്പോൾ നമ്മൾ നമ്മെ എല്ലാ തരത്തിലും മോശപ്പെടുത്താൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മളെ പലതരത്തിൽ സ്വാധീനിക്കാൻ പലതരത്തിൽ ശ്രമിച്ചിട്ടുള്ള ആളുകളുണ്ടാകും.
ആ ഉണ്ട്,
അപ്പൊ അവർക്ക് അത് നടക്കാതെ വന്നതിന്റെ വൈരാഗ്യം അത് ആരാണവർ ആരാണവർ?
അത് തന്നെ നട അത് തന്നെ. ആ ഇപ്പോ ഞാനൊരു കാര്യം പറയും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കരിവള്ളൂര് വരുമ്പോ ഒരാളെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് അദ്ദേഹത്തിന്, അതായത് നമ്മളെ ഇ എം എസ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കളും വരുമ്പം കരിവള്ളൂർ ഒരു വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ആ ആള് സ്റ്റേജിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന്, അയാളായിരുന്നു ആദ്യത്തെ ജാഥ ക്യാപ്റ്റൻ. ഇയാള് തന്നെ വളരെ മോശമായിട്ട് രണ്ട് വർഷം മുന്നേ എൻ്റെ ശരീരത്തിൽ കൈവച്ചിട്ട് സുഖല്ലേന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കൈയെടുത്താൾ എൻ്റെ അടുത്തുണ്ട്. രാത്രി ഒമ്പതരക്ക് കാണുമെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്തുണ്ട്. സാധനം വാങ്ങാൻ പോയ കടയിൽ ഗ്യാസ് ഏജൻസി വന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ച നമ്പർ എടുത്ത് വിളിച്ച സഖാവ് എൻ്റെ നാട്ടിൽ എൻ്റെ അടുത്തുണ്ട്. എൻ്റെ മോക്കൊരു നൂറ് രൂപ ഹോസ്പിറ്റലിൽ പോവാൻ ചോദിച്ചപ്പോ രാത്രി കാണുമെന്ന് ചോദിച്ച സഖാവുണ്ട്. സ്വന്തം രക്തബന്ധത്തിലുള്ള ആള് ഹോസ്പിറ്റലിൽ വന്നിട്ട് നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോന്ന് ചോദിച്ച പോലീസുകാരൻ എൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. എത്ര ആളെ വേണം? അതായത് പല ആളെയും പേര് പുറത്തേക്ക് വരുമ്പോ ഒരാളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ എളുപ്പം, ഒരുപാട് ആളെ ഇല്ലാതാക്കൽ അത്ര എളുപ്പമല്ലല്ലോ.
അതായത് നമ്മുടെ ഈ മഠത്തിന്റെ പേര് ഈ ചേലേരി മഠത്തിന്റെ ഈ സി പി എമ്മുമായിട്ടുള്ള അല്ലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ടുള്ള ബന്ധം എന്താണ്?
ചേലേരിമഠം. ശരിക്കും ഞാൻ ബാലസംഘം മുതൽ ഞാൻ ഇതിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ കൂടെ പഠിച്ചവർ തന്നെ എന്നെ അറ്റാക്ക് ചെയ്തും കൊണ്ട് രാഷ്ട്രീയം പഠിച്ചു വിടുന്നു. ഗുണ്ടായിസത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അത്. എൻ്റെ കൂടെ പഠിച്ചവര് എൻ്റെ വീട് വളഞ്ഞിട്ടും എന്നെ വൃത്തികേട് പറഞ്ഞിട്ടും അവര് രാഷ്ട്രീയം പഠിച്ചു. ബാലസംഘം മുതൽ എൻ്റെ കൂടെ തുള്ളിയവര്. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് അറിയാം ഞാൻ ചുവപ്പ് ബ്ലൗസും വെള്ള സാരി ഉടുത്ത് ഡിസംബർ ഇരുപതിന് നടന്നത് ഈ നാട്ടിൽ പലർക്കും അറിയാം. ഇപ്പൊ അവരെന്നോട് ഇങ്ങോട്ട് പരിഹസിക്കാൻ തുടങ്ങി, നാളെ വാങ്ങിക്കോ സാരി പോയിക്കോ, എന്തിനാ കുറക്കുന്നത് എന്ന് ചോദിക്കാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ അമ്മയോട് പറയുന്ന, ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് വേറെ രാഷ്ട്രീയവും വേണം, നമുക്ക് തുല്യമായ പോരാളികൾ വേണം ഏറ്റുമുട്ടാൻ. ഒരാൾ മാത്രമായിട്ട് അടിച്ചമർത്തുന്ന ലോകത്തിലേക്ക് പോകുന്നെന്ന് പറയുമ്പോ അമ്മ എന്താ പറയുന്നതെന്നറിയോ? എന്റെ മരണം വരെ ഞാൻ കമ്മ്യൂണിസ്റ്റാണ്.
അതായത് ഈ
അങ്ങനെ ഒരു വീട്ടിലാണ് ഞാൻ ജീവിച്ചിട്ട് ഈ ഗതികേട്.
അതായത് നമ്മളുടെ മുമ്പ് നമ്മൾ ജനിച്ചു വളർന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ കരിവള്ളൂരിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മഠം, കാരണം ഇ എം എസിനെ പോലുള്ള ആളുകൾ നമ്പൂതിരി ഈ മഠങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഭയങ്കര മാറ്റങ്ങൾ, അതേപോലെ വിപ്ലവപരമായ മാറ്റങ്ങൾ അന്നത്തെ ജാതി വ്യവസ്ഥയിലൊക്കെ ഉടച്ചു വാർത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ചിലപ്പോൾ ഒളിവ് താമസമടക്കം ഒരുക്കി കൊടുത്ത കീഴേരി മഠത്തിലാണ്, പത്തായം അടക്കമുള്ള കീഴേരി മഠ ചാലേരി മഠത്തിലാണ് ഈ സംഭവം.
ഈറ്റില്ല. അതെ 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 പത്തായം പത്തായം ഉം ചേലേരി മഠം അനുഭവം.
അതിന്റെ ഒരു അനുഭവം, അതിന്റെ ചരിത്രം പറയാം. ഈ മഠവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും
ഈ ഈ മഠവും കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാല് എൻ്റെ ചെറിയ അറിവിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ആഘോഷിക്കുന്നത് ഡിസംബർ ഇരുപത് എന്ന് പറയുന്ന ഒരു സമരമാണ്.
ഇവിടെ
അതായത് കരിവള്ളൂർ സമരം, കയ്യൂർ കരിവള്ളൂര്. അന്നേരമുള്ളൊരു രക്തസാക്ഷി നമ്മളെല്ലാം അറിയാതെ തന്നെ എത്രയോ നാള് മുന്നേ ഇതിന് പോവാൻ തയ്യാറെടുക്കലും, പിന്നെ നമ്മൾ രാത്രി ഒന്നര വരെ പേപ്പർ വിരിച്ച് നാടകം കാണലും, ഒരു തരം വികാരം എന്ന് പറയുന്നില്ല, നമുക്കൊരു ബ്ലഡ് കയറിയ വികാരമാണത്. കരിവള്ളൂരും കരിവള്ളൂരിന്റെ സമരം. പിന്നെ നമ്മൾ കേരളത്തിലല്ല ലോകത്തേടെ പോയാലും വീടെവിടെ കണ്ണൂര്, കണ്ണൂരെവിടെ കരിവള്ളൂര്, പിന്നെ ചോദ്യമില്ല. അങ്ങനെയുള്ളൊരു നാട്ടിലാണ് ഇങ്ങനൊരു ഗതികേട്. പിന്നെ ഞാൻ ഒരിക്കലും ഇവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ഒന്നും ചെയ്ത ആളല്ല. ഈ എഞ്ചിനീയറിംഗ് കോളേജിലുള്ളവർക്കോ കരിവള്ളൂരിലുള്ളവർക്കോ എന്നെ ദ്രോഹിക്കാൻ മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
അമ്മയെ കുറിച്ച് അമ്മ
അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ ജനിച്ചു വളർന്നത് ഈ തറവാട്ടിലാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയ ഒരുപാട് ആണുങ്ങളും പ്രൗഢി, ഒരു നേരം പറയാതെ വന്ന അമ്പതാക്ക് ഫുഡുണ്ട്. പിന്നെ നമ്മളൊരു പിന്നെ എ വി കുഞ്ഞമ്പു എന്ന് പറഞ്ഞൊരു മഹാനായ ഒരു എം എൽ എ, അത് അമ്മക്കൊക്കെ അദ്ദേഹത്തിനോട് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. അദ്ദേഹം ആ കാലത്ത് ഇവിടെ ജോലിക്ക് വരുമായിരുന്നു പോലും പണ്ട്. പിന്നെ വാരം പാട്ടം നെല്ല്, ഞാൻ ജനിക്കുന്നതിന് എത്ര ഒരു കുറച്ച് മുന്നേ മറ്റതെടുത്ത്.
ഈ കണ്ണെത്താ ദൂരത്ത് പാടങ്ങളും പറമ്പുകളും കൈവശമുണ്ടായിരുന്നു.
അതെ, വെരി വെരി Royal family. ഇന്ന് എന്നെ ദ്രോഹിക്കുന്നവരെല്ലാം, ഇ- അ- ഇന്ന് എന്നെ ദ്രോഹിക്കുന്നവരെ പാരന്റ്സ് മുഴുവൻ കഞ്ഞിവെള്ളം കുടിച്ച വീടായത്.
അങ്ങനെയുള്ള ഒരു ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയുടെ പ്രതീകമെന്ന് അവർ വിശേഷിപ്പിക്കുന്നതാണ്.
അതെ,
ഇത്തരത്തിലുള്ള ഒരു മഠം എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് നീങ്ങി?
അത് എന്ന് പറയുന്നത് ഒന്ന് കരിവള്ളൂര്, ഒന്ന് കരിവള്ളൂര് വിപ്ലവ പ്രസ് അതായത് നമ്മള് നമ്മള് ജനിക്കുമ്പോ ആരും വേശ്യല്ല, കള്ളനല്ല, കോൺഗ്രസ് അല്ല, മാർക്സിസ്റ്റ് അല്ല, ഒന്നുമല്ല, ആരുമല്ല, എല്ലാം ഉണ്ടാക്കുന്നത്.
വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമാണ്. കൊള്ളക്കാരനെ കൊലപാതകയല്ല, സാഹചര്യമാണ് എല്ലാം പറ്റിക്കുന്നത്.
അപ്പം നമ്മൾ ജനിച്ചിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു വ്യവസ്ഥിതി, നമ്മൾ എപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് എന്ത് രാഷ്ട്രീയമായാലും എന്ത് കല്യാണമായാലും എന്ത് പ്രേമായാലും സെക്സ് ആയാലും നമുക്കൊരു മെച്യൂരിറ്റി ഉണ്ട്. ഏജ് അല്ല, മെച്യൂരിറ്റി. ആ മെച്യൂരിറ്റി ലെവലിൽ തീരുമാനിക്കണം എന്നുള്ളതാണ്. അതല്ലാതെ തീരുമാനിക്കുമ്പോഴാണ് നമുക്കിതിൽ സങ്കടപ്പെടേണ്ടി വരുന്നത്. ഞാൻ കരിവള്ളൂര് ജനിച്ചു എന്നുകൊണ്ട് മാത്രം എനിക്കിത് അന്ധമായിട്ട് വിശ്വസിക്കാൻ ഇനി പറ്റൂല സാറേ. ഞാൻ അന്ധമായിട്ട് വിശ്വസിച്ചു, ഞാൻ ഇതെന്തോ ഭയങ്കരാണെന്ന് വിശ്വസിച്ചു.
ഒരു അടിമത്തം പോലെയുള്ള ഒരു ഒരു
ആ അതാണ് നമ്മൾ കരിവള്ളൂര് ജനിച്ചതിനെ കൊണ്ട് പ്രസ്ഥാനത്തിനോട് റെസ്പെക്ട് ഉണ്ട്. പ്രസ്ഥാനത്തിന്റെ പേര് പറയുന്ന ഗുണ്ടായിസത്തിന് അംഗീകരിക്കാൻ പറ്റൂല.
അതായത് നമ്മളെ അടിച്ചേൽപ്പിച്ചിരുന്ന അവരുടെ ആശയങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടന്ന് വൈകാരികമായി നമ്മൾ അതാണ് സത്യം എന്നുള്ള ലോക ചിന്തയിലൂടെ യാത്ര ചെയ്തു.
ആ അതെ. ആ ഇപ്പം എന്റെ ഈ അമ്മ, എന്റെ മാമൻ, ഞാൻ ഒരു അഞ്ചാറിലെല്ലാം പഠിക്കുമ്പോ സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി. അപ്പൊ ഇന്നത്തെ പല നേതാക്കന്മാരും അമ്മാവന്റെ ഫുഡ് എടുക്കാനും അമ്മാവന്റെ മറന്നുപോയ ഫയൽ എടുക്കാനും വരുന്ന തറവാടാ ഇത് സഹകരണ സ്ഥാപനത്തിലെ അന്നത്തെ വളണ്ടിയർമാര്.
പിതാ പിതാ പിതാവ് എന്തായിരുന്നു?
പിതാവ് പിന്നെ അതിയടം ശ്രീസ്ഥ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അല്പം മദ്യപാനിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പിതാവിന്റെ സ്നേഹമോ സംരക്ഷണമോ കിട്ടിയിരുന്നില്ല. ഞങ്ങളൊരു മരുമക്കത്തായ അവസ്ഥയിൽ വളർന്നുപോയി. ഈ അമ്മാവന്മാര് മുഴുവൻ ഈ മാർക്സിസ്റ്റിനോട് ആഭിമുഖ്യം. എൻ്റെ ഒരു പിന്നെ നാരും മുത്തിരി മാഷ് എന്ന് പറയും. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് മരിച്ചു.
പാർട്ടിയാണ്
അയാളെല്ലാം പാർട്ടിയാണ്.
അത് അത് അതൊരു വൈകാരികമായിട്ട് അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള കഴിവ് കൊടുക്കാതെ.
ആ ആ അദ്ദേഹം ഒരു അമ്പലത്തിന്റെ സെക്രട്ടറി ആയിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് അമ്പലം ഒഴിവാക്കിയ കാരണവരാണ് എൻ്റെ അമ്മേന്റെ അമ്മാവൻ. ഒരാള് സി പി എമ്മിന്റെ സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയായിട്ട് റിട്ടയർഡ് ആയതാ. ഇന്ന് കാണുന്ന പല എനിക്ക് വേണ്ടി എനിക്കെതിരെ പ്രവർത്തിക്കുന്ന പല ബാങ്കിലെ ജീവനക്കാരായ സഖാക്കന്മാരും ഇവിടെ വന്ന് ഫയലെടുത്തുകൊണ്ടുപോയവരാണ് സി പി എമ്മിന്റെ ബാങ്കിൽ.
അപ്പൊ അതായത് ഒരു കാലഘട്ടം ജാതി വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് ഏറ്റവും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്ന് പറയുന്ന അങ്ങനെയാണല്ലോ.
ആ
പക്ഷെ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് മനുഷ്യരായി നമ്മൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു ചെന്ന ആ കുടുംബമാണിത്.
അതായത് അമ്മ പലരുടെയും കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, വെച്ചു കൊടുക്കുമായിരുന്നു. പലരും നമ്മളെ പഠിപ്പുര വരെ വരുമായിരുന്നല്ലോ നാലുകെട്ടിന്റെ ആയിരുന്നു.
ഒരു ഒരു കാലഘട്ടം അതായിരുന്നു.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ജാതി മതഭേദമന്യേ ഞങ്ങളെ വീട്ടിൽ വരാനും വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും തിരിച്ചവരെ കല്യാണത്തിന് പോവാനും ഇതേപോലെ ഈ ദൂരം വെച്ച് കൊടുത്ത അമ്മയാണ് ജയിലില് ഈ ജയരാജനെ കാണാൻ പോകുന്നത്. അതൊന്ന് നിങ്ങൾ ചിന്തിക്കണം. പിന്നെ ഈ പിന്നെ കലക്ട്രേറ്റ് വളയാൻ പോകുമ്പോൾ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് ഫുഡ് കഴിക്കാനില്ല മടി കൊണ്ട് അവല് കുഴച്ചത് റവ ഉപ്മാവ് എടുത്തിട്ടാണ് എൻ കെ യശോദ സമരത്തിന് പോയത്. എൻ്റെ അമ്മ മറ്റുള്ളവര് ഫുഡ് കഴിക്കൂല, എൻ കെ യശോദ.
അമ്മയുടെ പേര് അമ്മയുടെ യശോദ.
ആ അപ്പം അത്ര രാജ അന്തർജനം അന്തർജനം.
യശോദ അന്തർജനം എന്നാണ് അത്ര.
അപ്പം അതൊന്നും അല്ലാതെ ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് മുറ്റടിക്കാനാളുണ്ട്. ഞങ്ങളെ കൊണ്ട് ചൂല് തൊടിക്കൂല, ഞങ്ങളെ കൊണ്ട് റേഷൻ കടയിൽ പോയിപ്പിക്കൂല, ഒരാളുകൾ വന്ന കയ്യിൽ വെള്ളം കൊടുക്കാൻ ഞങ്ങളെ വിടൂല. വളരെ റോയൽ ഫാമിലിയാണ്, വളരെ റോയലായിട്ട് ജീവിച്ചതാ.
ആ റോയൽ എന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിലെ നമുക്ക് തന്ന ആ സ്ഥാനം ഉടച്ചു തകർത്തിട്ടാണ് നമ്മൾ വിപ്ലവ പ്രസ്ഥാനത്തോടൊപ്പം പോയത്.
പോയത്. ഈ അമ്മ റേഷൻ കടേന്റെ സമരത്തിന് പോയി. അമ്മേന്റെ സ്വന്തം ജ്യേഷ്ഠൻ ഇന്ത്യൻ എയർലൈൻസിൽ ബോംബെയിൽ ജോലി ചെയ്യുന്നു. അയാൾ ഇവിടെ വരുമ്പോ ഫുഡിന്റെ സമയത്ത് അമ്മ ഇടില്ല, നമ്മളൊക്കെ ചെറുതാ. എവിടാ പോയി യശോദാന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇന്ന് റേഷൻ കട ഉപരോധാണെന്ന്. അതിനുശേഷം ഈ അമ്മ രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞിലെ എന്തിന് പോയി, എന്തിന് കൊടി പിടിക്കാൻ പോയി, എന്തിന് റോഡിൽ പോയി എന്ന് ചോദിച്ച് ഈ സ്ത്രീനെ ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ വീട്ടിലാണ് ഇന്ന് ഈ ഗതി.
അതായത് അത്തരം ഉച്ചനീചത്വങ്ങൾക്കെതിരെ സ്വയം ഒരു പിന്നെ ബ്രാഹ്മണത്തിന്റെ ആ ഒരു കെട്ട് ഇതിൽ കിടക്കുന്ന ഒരു പഴയ അന്ധവിശ്വാസങ്ങളോ അല്ലെങ്കിൽ അതിനെ കെട്ടിക്കിടക്കുന്ന ഒരു പൊളിച്ചു മാറ്റി ഒരു വിപ്ലവ പ്രസ്ഥാനത്തെ എടുത്തു ചാടിയ കുടുംബത്തിൽ പിറന്ന ഒരു അമ്മയുടെ മകൾക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ
അതെല്ലാം മാറ്റി ആ നീ ഗതി. എന്നോട് അമ്മ പറയും, പണ്ട് കല്യാണം പുറത്തുള്ള ആൾക്കാര് മീൻസ് കാസ്റ്റിന്റെ എങ്ങനെയെല്ലാം വന്ന് ക്ഷണിച്ച പോവരുത്, ഇനി അഥവാ പോകുന്നുണ്ടെങ്കിൽ തലേന്നൊന്ന് പോയിട്ട് വരണം. ആ ആളിപ്പം മാറിയിട്ട് കല്യാണത്തിന് പോകുന്നില്ലേ കല്യാണത്തിന് പോകുന്നില്ലേ എന്ന് ചോദിക്കാൻ തുടങ്ങി. അതായത് ഞങ്ങൾ വെളുത്തുള്ളി വരെ ഉപയോഗിക്കാത്തൊരു ഫാമിലിയാണ്. അപ്പൊ കോമൺ ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റൂല. അങ്ങനത്തെ അമ്മ എന്നോട് കല്യാണത്തിന് പോണെന്ന് പറയുന്ന അത്രയും വിപ്ലവകാരിയായി മാറി
അത്രയും നമ്മൾ ആ പഴയ ചിന്താഗതിയിൽ നിന്ന് മാറി നമ്മൾ മനുഷ്യരെ മനുഷ്യരെ കണ്ട് ജാതി മതങ്ങൾക്കപ്പുറം എല്ലാവരും തുല്യരാണ് എന്നുള്ള അവസ്ഥയിലേക്ക് വരികയും നമ്മൾ മുൻപന്തിയിലേക്കും വന്നപ്പോൾ ഇപ്പോഴുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മേധാ മേലാളന്മാർ അവർ പുതിയ നമ്മളെ അവർ ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയുടെ അല്ലെ മുതലാളിത്ത വ്യവസ്ഥയുടെ ആളുകളായി മാറുകയും നമ്മളെ അടിച്ചമർത്തി അവരെ ഒരു അടിമത്തം, അതായത് അവരെ സെക്സിന് ഉപകരണമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ എല്ലാ ഇതിനും ഉപകരണമായി തീർന്നു.
മാറി മാറി കാണ അതെ, നമ്മൾ അടിച്ചമർത്തുക. ഞങ്ങളെ വീട്ടില് വന്ന് കഞ്ഞിവെള്ളം കുടിച്ചവരെ മക്കള് ഞങ്ങളടുത്ത് രാത്രി കാണുമെന്ന് ചോദിക്കുന്ന അത്രയും അധപ്പതിച്ചു കരിവെള്ളൂര്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഞങ്ങളെ വീട്ടിൽ വന്ന് കഞ്ഞിവെള്ളം കുടിച്ച ആളെ മക്കള് പാർട്ടിയിൽ പോയത് കൊണ്ട് ഞങ്ങളിനി അവരെടുത്ത് അടുക്കള പണിക്ക് പോകണം എന്നുള്ളതാണ് ഇവരെ പോളിസി. ഈ പറയുന്നതൊന്നും പ്രവൃത്തിയൊന്നും ആവരുത്.
അത് മാത്രമല്ല, അവരുടെ ഇംഗിതങ്ങൾക്ക് കൂടി നമ്മൾ വഴങ്ങണം എന്നാണ് അവരാവശ്യപ്പെട്ടത്.
നമ്മൾ വഴങ്ങണം, നമ്മൾ വഴങ്ങണം. ആ സ്ഥിതിയിലേക്കാണ് കമ്മ്യൂണിസം വളരുന്നത്.
അത് കമ്മ്യൂണിസ്റ്റ് ആ രൂപത്തിലേക്ക് മാറ്റി.
ആശയങ്ങൾ മാറ്റി പിടിക്കാൻ തുടങ്ങി.
മുമ്പ് എന്താണോ നമ്മളെ പഠിപ്പിച്ചു തന്നത് അതൊന്നുമല്ല, കുറെ മേലാളന്മാർ അടക്കി വാഴുന്ന ഒരു പ്രസ്ഥാനം, അതിന്റെ അടിയിൽ കിടക്കുന്ന സ്ത്രീകൾക്കൊന്നും യാതൊരു വിലയുമില്ല.
ആ ഇ എം എസ് നായനാരും എല്ലാം പറയുന്ന ചില വാചകങ്ങൾ ഞാൻ എപ്പോഴും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യും. എന്താണെന്നറിയോ, നമ്മൾ നമ്മളായിട്ടിരിക്കുക, നമുക്ക് തന്നത് ജനങ്ങളാണെന്നുള്ളൊരു പോളിസിയാണ് അവര് പറയുന്നത്. ഇവരിപ്പോ പറയുന്നത് ഞങ്ങളെല്ലാം നേടി, ഞങ്ങൾ നേടിയതിന്റെ പുറകെ നിങ്ങൾ വന്നോളാം, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുക. അതായത് ഇപ്പൊ ഒരു സഖാവ് വന്നിട്ട് ഇപ്പൊ ഉച്ചക്ക് ഒരു മണിക്ക് പറയാണ്, ആ ശ്രീലത കയറി ഉറങ്ങിക്കോ, അയ്യോ ഇത് പിന്നെ കുഞ്ഞികൃഷ്ണായിട്ട് ഇതിപ്പോ ഉച്ചയല്ലേ പകലല്ലേ എന്നൊരു സംശയം ചോദിച്ചാൽ പിന്നെ എനിക്കിവിടെ വോയിസ് ഇല്ല.
പിന്നെ എൻ്റെ വീട്ടിലെ മരം വെട്ടും, എൻ്റെ വീട്ടിലെ തെങ്ങിന്റെ കൊല ഉണ്ടാവൂല, കിണറില് വിഷം കലക്കും, ജനലിന്റെ പിന്നെ പാളി ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല.
അല്ല, അവർക്ക് കീഴ്വഴങ്ങുക, അവരെ അടിമ അടി അവരെ അടിമയായി തീരുക.
എത്രയോ നേതാക്കന്മാര് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോ ബൈക്കിൽ പിറകെ വന്നിട്ടുണ്ട്.
കാരണം ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന E M S O A K G O കെട്ടിപ്പടുത്ത പ്രസ്ഥാനമല്ല ഇപ്പോൾ.
അല്ല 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 അല്ല, നശിപ്പിക്കുന്നു നശിപ്പിക്കുന്നു.
അവരുണ്ടാക്കിയെടുത്ത പ്രസ്ഥാനത്തെ ഹൈ ഹൈജാക്ക് ചെയ്ത് ഹൈജാക്ക് ചെയ്ത് ഒരു ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയുടെ മാതൃകയാക്കി. അതിൽ അണികളോ അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റുള്ളവരൊക്കെ അവരെ അടിമകളാണ്, വെറും ഉപകരണങ്ങളാണ്, അവർ പറഞ്ഞ് കേട്ടോളണം.
യഥാർത്ഥ മാർക്സിസ്റ്റ് മാർക്സിസത്തില് ആ ഒരു ബുക്കോ അല്ലെങ്കിൽ പഴയ ആൾക്കാരെ പ്രസംഗമോ കേട്ട് ഒരു ചെറിയ ഒരു പുഴുവായി എനിക്ക് അതിനോട് യോജിക്കാൻ പ്രയാസമുണ്ട്, ഇവരെ പോളിസിയോട്.
നമ്മള് കുട്ടിപ്രായം മുതലെടുക്കുക, നമ്മുടെ കുട്ടിപ്രായം എന്നുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്? കാരണം പ്രായം നേരത്തെ ഞാൻ മനസ്സിലാക്കി പതിനഞ്ചാം വയസ്സിൽ വിവാഹം കഴിച്ചു എന്നുള്ളത്, അത് എന്താണ് അങ്ങനെ?
ആ എന്നെ ഞാൻ ആ അത് ഞാൻ തൊണ്ണൂറിൽ എസ്.